നമുക്ക് വാട്സാപ്പിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ വരാറുണ്ട്. അങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അക്കമിട്ടിട്ട് നമുക്ക് കൃത്യമായിട്ട് എത്ര നോട്ടിഫിക്കേഷൻസുകൾ വാട്സാപ്പിൽ വന്നിട്ടുണ്ട് എന്ന് കാണിക്കും. ഞാനിപ്പോൾ രണ്ട് WhatsApp ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് വാട്സാപ്പിലും എത്ര നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകളുടെ വാട്സാപ്പിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് കാണിക്കുകയേയില്ല. WhatsApp തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്രത്തോളം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇതുപോലെ അക്കമിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത്? അത് വാട്സാപ്പിൻ്റെ സെറ്റിങ്സിൽ ചില മാറ്റങ്ങൾ വരുത്താത്തതുകൊണ്ടാണ്. അങ്ങനെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് വാട്സാപ്പിൽ മാത്രമല്ല ഫേസ്ബുക്കിലാണെങ്കിലും മെസ്സേജ് ആപ്ലിക്കേഷൻസിലാണെങ്കിലും അങ്ങനെ ഏത് ആപ്ലിക്കേഷൻസിലാണെങ്കിലും നമുക്ക് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ അക്കമിട്ട് വരാത്തത് അതിൻ്റേതായ ആ ഒരു സെറ്റിങ്സിൽ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ്. എവിടെയാണ് ആ സെറ്റിങ്സ് ഉള്ളത്, എന്താണ് നമ്മൾ ഓൺ ചെയ്യണത്, അത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് ഈ സെറ്റിങ്സ് എവിടെയാണ് ഉള്ളത് എന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് വാട്സാപ്പുകൾ, ഈ വാട്സാപ്പിൽ മെസ്സേജുകൾ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷേ നോട്ടിഫിക്കേഷൻ്റെ അക്കങ്ങളൊന്നും, അതായത് എത്ര നോട്ടിഫിക്കേഷൻ വന്ന് എന്നുള്ള ആ ഒരു നേരത്തെ കാണിച്ച ആ സംഭവമൊന്നും ഇവിടെ കാണുന്നില്ല. WhatsApp നമ്മൾ തുറക്കുമ്പോഴാണ് നമുക്ക് ഇവിടെ മൂന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, മറ്റേ WhatsApp തുറക്കുമ്പോൾ നമുക്കിവിടെ വേറെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്കിവിടെ കാണുന്നത്. എവിടെയാണ് ഈ സെറ്റിങ്സ് ഉള്ളത്? നമുക്ക് വാട്സാപ്പിൽ ലോങ് പ്രസ് ചെയ്യാം. ഞാനിപ്പോൾ WhatsApp ലോങ് പ്രസ് ചെയ്യുകയാണ്. അങ്ങനെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു I button നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വാട്സാപ്പിൻ്റെ തന്നെ I button ഇവിടെ മുകളിൽ വലതുവശത്തായിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ നോട്ടിഫിക്കേഷൻസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അത് അലോഡിൽ തന്നെയാണ് ഉള്ളത്, പക്ഷേ അവിടെയല്ല ഈ സെറ്റിങ്സ് ഉള്ളത്. ആ നോട്ടിഫിക്കേഷൻസിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നോട്ടിഫിക്കേഷൻ ഓൺലി തന്നെയാണുള്ളത്. നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, പക്ഷേ നമുക്ക് അക്കമിട്ട് അത് കാണിച്ചു തരുന്നില്ല. അത് കാണിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കാറ്റഗറീസ് എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. അങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഓണിലായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഈ മെസ്സേജ് നോട്ടിഫിക്കേഷൻസ് എന്ന ഭാഗത്ത് ഓഫിലായിരിക്കും ഉണ്ടാകുക. ഇങ്ങനെ ഓഫിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ ഇതുപോലെ അക്കമിട്ട് എത്ര നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് WhatsApp തുറക്കാതെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന നോട്ടിഫിക്കേഷൻസുകളൊക്കെ അക്കമിട്ട് കൃത്യമായിട്ട് ഇവിടെ റൗണ്ടായിട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെ കാണിച്ചു തരും.
ഇനി ഞാൻ മറ്റൊരു ആപ്ലിക്കേഷൻ, അതായത് നമുക്ക് മെസ്സേജ് ഒ ടി പി ഒക്കെ വരുന്ന മെസ്സേജിങ് ആപ്ലിക്കേഷനായ ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. അതിനുശേഷം ആപ്പ് ഇൻഫോ എടുത്തു, ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ നോട്ടിഫിക്കേഷൻസ് അലോഡ് എന്ന ഭാഗത്ത് ഞാൻ ടാപ്പ് ചെയ്യാണ്. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കാറ്റഗറീസ് എന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇൻകമിങ് മെസ്സേജ്. ഇവിടെ ഇൻകമിങ് മെസ്സേജ് ഓഫിലാണെങ്കിൽ നമുക്ക് ആ മെസ്സേജുകളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. അതായത് എത്ര മെസ്സേജ് വന്നിട്ടുണ്ട് എന്നൊന്നും നമുക്ക് കാണി കാണാൻ സാധിക്കില്ല. നമ്മൾ മെസ്സേജിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി കഴിഞ്ഞാലേ കാണാൻ കാണാൻ സാധിക്കുകയുള്ളൂ. അതിങ്ങനെ ഓഫിലാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വാട്സപ്പിലായാലും മെസ്സഞ്ചറിലായാലും ഫേസ്ബുക്കിലായാലും നോട്ടിഫിക്കേഷൻ്റെ ഈ ഒരു കാറ്റഗറീസ് എടുത്തിട്ട് നമ്മൾ അലോഡ് അല്ലാത്ത ആ ഭാഗം നമ്മളൊന്ന് അലോ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്കിതുപോലെ ഇപ്പോൾ അക്കമിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്, അക്കമിട്ട് കാണിക്കുന്ന ഈ ഒരു രൂപത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.